കനേഡിയൻ ബീച്ചുകൾ ശൗചാലയങ്ങളാക്കുന്നത് ഇന്ത്യക്കാരോ? കാനഡയിലെമ്പാടും വ്യാപകമായി ബീച്ചുകൾ വൃത്തിരഹിതമാകുന്നതിന് കാരണക്കാർ ഇന്ത്യൻ കുടിയേറ്റക്കാരോ? ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനെയൊരു പ്രചാരണം അടുത്തിടെ നാദി എന്നൊരു വെള്ളക്കാരി അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ പരസ്യമായി ആരോപണം ഉന്നയിച്ചിരുന്നു. നാദിയുടെ വീഡിയോ കാനഡയിലെമ്പാടും വൈറലാവുകയും അതിനെതിരെ ഇന്ത്യക്കാരായ ഒരുപറ്റം ആളുകളുടെ പൊങ്കാലയ്ക്കും അവർ വിധേയമായിരുന്നു. അവരുടെ ആരോപണം വംശീയവെറിയുടെ പ്രകടനം ആയിരുന്നെങ്കിലും ഇന്ത്യക്കാരായ നമുക്കാകെ അപമാനം വരുത്തുന്ന ആരോപണമായിരുന്നു അതെന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ കമന്റുകൾ കൊണ്ടവരുടെ പ്രൊഫൈൽ നിറയുമ്പോഴും അവർ പറഞ്ഞതിൽ സത്യമുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുക. കടലിന്റെ പ്രശാന്തതയിൽ കാര്യം സാധിക്കുന്ന ഒരുപാട് പേർ നാട്ടിലെമ്പാടും മുൻപുണ്ടായിരുന്നുവെന്നത് വാസ്തവമാണ്. എന്നാൽ കടൽ കടന്നിട്ടും കാര്യങ്ങൾക്കൊക്കെ ഒളിയും മറയും വന്നിട്ടും അവരാണ് അതിനു പിന്നിൽ എന്നാരോപിക്കുന്നത് തികഞ്ഞ വംശീയത മാത്രമാണ്. ഇവിടെ അത് അരുതെന്ന സെയിൻ ബോർഡിൽ പോലും താടിയും തലപ്പാവും ധരിച്ച് സർദാർജിയെ പ്രതിഷ്ഠിക്കുന്നത് നിർമ്മല മനസ്സോടെയാണെന്ന് കരുതുക വയ്യ. അപ്പിയിട്ടാൽ കഴുകാത്തവനെന്ന് നാം സായിപ്പിനെ കളിയാക്കും പോലെ നമ്മളെയും ഇകഴ്ത്താൻ അവർ ഉന്നയിക്കുന്ന വെറും ആരോപണം മാത്രമായി കണ്ട് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാൻ നമുക്ക് കഴിയട്ടെ. അല്ല, നമുക്കിതിൽ എന്തിലെങ്കിലും പങ്കുണ്ടോ എന്നൊരു സ്വയം വിമർശനവുമാവാം. കടലോരക്കാറ്റേറ്റ് കാര്യം സാധിക്കുന്നതൊക്കെ കഴിഞ്ഞ യുഗത്തിൽ ആയിരുന്നെന്ന് സായിപ്പിന്റെ മുഖത്ത് നോക്കി പറയാൻ മനസാക്ഷിക്കുത്തില്ലാത്തവരാകാം. പരിസര ശുചിത്വമെന്നത് പൗരധർമ്മമാണെന്ന തിരിച്ചറിവുണ്ടാകട്ടെ.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.